ഹലോ ഗായ്സ്, ഞാനിന്ന് എൻ്റെ വീട്ടിലാണ്. നേരം വെളുത്ത് രാവിലെ എണീറ്റ് പുറത്തിറങ്ങുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച ഇതാണ്. നമ്മുടെ ആത്തച്ചക്കയുടെ ഒരു കൊല ഇങ്ങനെ താഴ്ത്ത് മുട്ടാനായി നിൽക്കണേണ്. അതൊക്കെ കണ്ടിട്ടാണ് എണീറ്റത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ചെടികളൊക്കെ നോക്കാൻ പോയി. കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ടേക്ക്. അപ്പം നമ്മുടെ ചെടികളൊക്കെ കുറച്ചൊക്കെ നോക്കുകയാണ്. ഇങ്ങനെ കുറേ ചെടികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. കോഴിവാലനൊക്കെ കൊഴിഞ്ഞു പോണ പരിവായി ഇപ്പോൾ വിത്തായിരിക്കണേണ്. യെല്ലോ കളറിലെ കോഴിവാലനാണ്. ഇതായിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ കൊല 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 പോലത്തെ ഒരു ടൈപ്പ് കോഴിവാലനാണ്. പിന്നെ ടേബിൾ റോസൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അമ്മ, അവിടെ ഇവിടെയൊക്കെ ആയി വരണുള്ളൂ. പിന്നെ ക്രോസ് മിസ്, ഇങ്ങനത്തെ യെല്ലോ ഇങ്ങനെ രണ്ട് തട്ടുള്ള ക്രോസ് മിസ് നിറച്ച് പൂക്കളുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. കുറേ ഇങ്ങനെ പൂക്കളുള്ളതുകൊണ്ടില്ലേ. പിന്നെ നിത്യകല്യാണി പല വെറൈറ്റീസൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഈ ഒരു പൂവെന്ന് വെച്ചാൽ ഇങ്ങനെ കാട് പോലെയായിട്ട് നിറച്ച് പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കും. ഇത് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഈ കളറുണ്ട്, പിന്നെ വൈറ്റും ഉണ്ട്. വൈറ്റും കാണിച്ചു തരാമേ. പിന്നെ അതേ നിത്യകല്യാണി ഇങ്ങനത്തെ ഒരു ലൈറ്റ് റോസ് ഉണ്ട്, പിന്നെ വൈറ്റ് കളറുണ്ട്, പല കളറുണ്ട് നിത്യകല്യാണി. കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വൈറ്റ് കളറുള്ള പൂ കണ്ടില്ലേ, നേരത്തെ കണ്ട പൂവിൻ്റെ കളർ ചേഞ്ച്. പിന്നെ ക്രോസ് മിസ്സിൽ ഈ ബട്ടർഫ്ലൈ ഒക്കെ വന്നിരിക്കുന്നതാണ്, നല്ല രസമുണ്ട്. കണ്ട അപ്പുറത്ത് കണ്ട കോഴിവാലൻ പല വെറൈറ്റി ഉണ്ട് ഇങ്ങനെ. നേരത്തെ യെല്ലോ കാണിച്ചില്ലേ, ഇനി വേറെ കാണിച്ചു തരാമേ. ക്രോസ് മിസ് കഴിഞ്ഞ് പിന്നെ കുറേ കളർ ചെടികളൊക്കെ ഉള്ളിലുണ്ട്. പിന്നെ അതേ കോഴിവാലൻ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ വേറെ ഇങ്ങനെ കൊല പോലെ ആവുന്ന ടൈപ്പ് ഇതേ വേറെ ഉണ്ട്. ഇതിങ്ങനെ താഴ്ത്ത് വീണെടുക്കണേരുന്നു, അതിലതാണ് മണ്ണ് ഞാൻ നിവർത്തി വെച്ചതാണ്. പിന്നെ ഇതിങ്ങനത്തെ ടൈപ്പ് ഒരു കളർ ചെടി, അതിൻ്റെ ഉള്ളിൽ വേറെ ടൈപ്പ് കളർ ചെടികളൊക്കെ ഉണ്ട് കുറേ. പിന്നെ അതേ നിത്യകല്യാണി, ഇതേ വെറൈറ്റി ടൈപ്പ് നിത്യകല്യാണി, ഉള്ളിലിങ്ങനെ വൈറ്റ് ഷെയ്ഡുള്ള ടൈപ്പ് ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഡാർക്ക് പിങ്ക് കളറിലുണ്ട്, മജന്ത കളറിലുണ്ട്. ഇതിനേലും നല്ല ഡാർക്കായിട്ടുള്ള കളറുണ്ട്, കാണിച്ചു തരാമേ. ഇത് നല്ല ഡാർക്ക് കളറിൽ ആണ്. നിത്യകല്യാണി എന്ന് പറഞ്ഞാൽ എന്നും ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഉള്ളിലൊക്കെ കുറച്ച് കളർ ചെടികളൊക്കെ ഉണ്ട്, വേറെ കളർ ചെടികളൊക്കെ ഉണ്ട്, വെറൈറ്റി കാണിച്ചു തരാം. ഇതിങ്ങനെ പൊന്തി പോയിട്ട് ഇങ്ങനെ വരുന്നത് നല്ല ഭംഗിയാണ്. പിന്നെ പത്തുമണി ഈ ഒരു കളറിലുണ്ട്, പിന്നെ യെല്ലോ കളറുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കളർ ചെടി നിറച്ചിവിടെ ഉണ്ടായിരുന്നു. ആദ്യം നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഏതോ അമ്മ ശംഖുപുഷ്പം എന്ന് പറഞ്ഞിട്ട് ഏതൊരു കാടൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഉള്ളിലൊക്കെ കണ്ട, ഉള്ളിലൊക്കെ കാണിച്ചു തരാത്ത വേറെയും കുറേയൊക്കെ ഉണ്ട്. കുറച്ച് ചെടികൾ മാത്രമേ ഞാൻ പിടിച്ചിട്ടുള്ളൂ. ദേ കോഴിവാലൻ നേരത്തെ കാണിച്ചത് തന്നെ അതിങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് ചെടി പോലത്തെ ഒരു കളർ ചെടിയുണ്ട് കണ്ട. ഇതിങ്ങനെ അകത്തൊക്കെ പിടിപ്പിക്കാൻ പറ്റിയതാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഇല കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ പല വെറൈറ്റി കളർ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു റോസ് ഇങ്ങനെ നിറച്ച് വിരിയണ ടൈപ്പ് റോസില്ലേ, അതാണ് ഈ റോസ, അതുണ്ട്. അതിലിങ്ങനെ കുറേ പൂക്കൾ വിരിയും. പിന്നെ പത്തുമണി യെല്ലോ കളറിൽ നേരത്തെ വേറെ കാണിച്ചില്ലായിരുന്നു. പിന്നെ വാടാമല്ലി.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ ചെടി വിശേഷം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.